Bigg Boss വീട്ടിലേക്ക് കയറിയ വൈൽഡ് കാർഡുകളെല്ലാം തന്നെ ഗംഭീരമായി തന്നെ ഫസ്റ്റ് ഡേ പെർഫോം ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നന്ദന നന്ദു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഒന്നും ഒരു ലിസ്റ്റിലും ഈ ഒരു പേരുണ്ടായിരുന്നില്ല. പക്ഷെ നന്ദന ആദ്യ ദിവസം തന്നെ, കയറിയ ആദ്യ ദിവസം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പിനിട്ട് തന്നെ പണി കൊടുക്കുന്നുണ്ട്. ആരാണ്? നമ്മുടെ ഋഷിയും അൻസിബയും. ബിഗ് ബോസ് വീട്ടിലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് അവരുടേത്. തങ്ങളെ ആർക്കും പിരിക്കാൻ കഴിയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന രണ്ടുപേര്. സൗഹൃദങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഋഷി. അൻസിബയുടെ കാര്യത്തിൽ എനിക്ക് 100% പറയാൻ പറ്റില്ല, ബട്ട് നല്ലൊരു ഗെയിമറാണ് അൻസിബ, ഡൗട്ടൊന്നുമില്ല. ഒറ്റ കുഴപ്പമേ ഉള്ളൂ, ഡയറക്റ്റ് ഇറങ്ങിയല്ല കളിക്കുന്നത്, പിന്നിൽ നിന്നുകൊണ്ടാണ് ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻസിബയുടെ ഒരു പ്രസൻസ് വീട്ടിനകത്ത് നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പലപ്പോഴും ഒരു സേഫ് ഗെയിമറായിട്ടൊക്കെ തോന്നും. പക്ഷേ സേഫ് ഗെയിമറൊന്നുമല്ല, അൻസിബ ഗെയിം കളിക്കുന്നുണ്ട്, പലരെയും വെച്ചാണ് ഗെയിം കളിക്കുന്നത്. സോ മുടിയൻ ചേട്ടൻ അൻസിബ കീ കൊടുക്കുന്ന ഒരു പാവയാണെന്നാണ് വന്ന് കയറിയ ഉടനെ തന്നെ നന്ദന എടുത്തടിച്ചതുപോലെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഡയറക്റ്റ് ഷൂട്ട് ചെയ്യാണ്, വേറെ അതിനകത്ത് വേറെ ഒരു പരിപാടിയില്ല. അതും പോയിന്റ് ബ്ലാങ്കിൽ നിർത്തി വെടിവെക്കുകയാണ്. അത് പൊളിയായിട്ട് എനിക്ക് തോന്നി. കാരണം അത് നന്ദന മാത്രമല്ല, മറ്റോരോ കണ്ടസ്റ്റൻസും അങ്ങനെയാണ്. ഞാൻ ഓരോരുത്തരെയും കുറിച്ച് എനിക്ക് പ്രത്യേകം സംസാരിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പറയാത്തത്. സോ ഡയറക്റ്റ് വെടിവെക്കുകയാണ്, അത് കൊള്ളാം. കാരണം കൊള്ളേണ്ടടുത്ത് തന്നെ കൊള്ളുന്നുണ്ട്. അതായത് മുടിയൻ്റെ ഈഗോ കംപ്ലീറ്റ് ഹേർട്ട് ആവുന്ന രീതിയിലാണ് ഈ ഒരു ബുള്ളറ്റ് പോയിരിക്കുന്നത്. സോ അത് കൊള്ളാം. ഇനി എങ്ങനെയായിരിക്കും മുടിയൻ ഇതിനെ എടുക്കുക, എന്തായിരിക്കും മുടിയൻ്റെ ഫ്യൂച്ചറിലെ ഗെയിം മുന്നോട്ട് പോകാന്നൊക്കെ നമുക്ക് നോക്കാം. പൊട്ടൻഷ്യലുള്ള കണ്ടസ്റ്റൻ്റ് ആണ് ഋഷി, സംശയമൊന്നുമില്ല. അൻസിബ അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ബ്രേക്ക് ചെയ്യുന്നതിൽ നന്ദന സക്സസ് ആവുമെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. പക്ഷേ അൻസിബ കീ കൊടുക്കുന്ന ഒരു പാവ എന്ന സ്റ്റേറ്റ്മെന്റ് ഒരു കിൻഡൽ വെയിറ്റ് ഉള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അത് മുടിയന്റെ ഹൃദയത്തിന് താങ്ങാൻ പറ്റുമോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.